ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടെ ഇപ്പൊ തന്നെ അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ വൈജയുടെ പിൻകാല രഹസ്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒരു യാത്ര ചെയ്യുകയാണല്ലോ. അപ്പം ഇത് നമ്മുടെ ഈ ഒരു കഥയിലെ പ്രധാനമായിട്ടുള്ളൊരു പ്രധാന സീനുകൾ തന്നെയാട്ടോ ഇനിയിപ്പം നാളെ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം വൈജയുടെ ആ പഴയ രഹസ്യങ്ങൾ മുഴുവൻ ചികഞ്ഞെടുക്കുകയാണ് ബാലേന്ദ്രൻ. തന്റെ ഭാര്യ തന്നോട് ചെയ്ത ആ വഞ്ചന, ഭാര്യ മാത്രമല്ല ഭാര്യയുടെ വീട്ടുകാരും ചെയ്ത വഞ്ചന അതറിയണം തനിക്ക്. എന്നിട്ട് വേണം വന്ന് വൈജയെ കൊല്ലാനായിട്ട്. അത്രയ്ക്കും കലിയും ദേഷ്യവും ഒക്കെ പൂണ്ടാണ് ബാലേന്ദ്രൻ പോകുന്നത്. ആരെ കാണാന്? ഗംഗാധരനെ കാണാനായിട്ട്. അപ്പം വൈജയുടെ ആങ്ങളെയാണ് ഗംഗാധരൻ. ഗംഗാധരന്റെ അടുത്ത് നിന്നാണ് നമ്മുടെ വൈജ ആ ഒരു 10-22 വർഷം മുമ്പ് വളർന്നതല്ല, അവിടെ ആയിരുന്നു. അപ്പം അവിടെ പോകാൻ കുറച്ച് കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ തേടി നമ്മുടെ ബാലേന്ദ്രൻ യാത്രയായിരിക്കുന്നു. വൈജയ്ക്കാണെങ്കിലോ ഭയങ്കര ടെൻഷൻ, ഇതുവരെ എത്തിയില്ലല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ കഥയിലേക്ക് കടക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മനുവും വിവരങ്ങളൊക്കെ അറിഞ്ഞു. മനുവും വൈജേനെ വിളിച്ച് സമാധാനിപ്പിച്ചു. അങ്ങനെ നേരം ഇരുട്ടി രാത്രിയായി, പരപരാ നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞ് കൃഷ്ണയും അതുപോലെ ബബിതയും ഒക്കെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങുന്നു. അപ്പോഴേക്കും വൈജയി റെഡിയാവുകയാണ്. അപ്പം കൃഷ്ണമോള് വന്ന് ചോദിച്ചു, അച്ഛൻ വിളിച്ചോ, അച്ഛൻ എന്താ അമ്മേ വരാത്തത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, നിന്റെ അച്ഛന്റെ കാര്യമല്ലേ, ആർക്കറിയാം അങ്ങനെ എവിടെ പോയി കിടക്കുകയാണെന്ന്. ഇത്രയും നാളും ഉള്ള രീതിയൊന്നും അല്ലല്ലോ ഇവിടെ, പലതും മാറി മറിഞ്ഞോണ്ടിരിക്കുകയല്ലേ. ഇത്രയും നാളും അയാൾ എവിടെയെങ്കിലും പോയാ പറയുകയും അല്ലെങ്കിൽ ഒരു മെസ്സേജ് എങ്കിലും അയക്കുമായിരുന്നു. ഇപ്പോഴോ അയാളെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല. അങ്ങേര് കേരളം വിട്ടു പോയി എന്നാ പറയുന്നത് കേട്ടത്, എങ്ങോട്ടാ പോയെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നേരത്തെ നമ്മുടെ വൈജയ്ക്ക് സങ്കടമൊക്കെ ആണെങ്കിൽ കാണാത്ത ആ ഒരു സങ്കടമൊക്കെ ആണെങ്കിൽ ഇപ്പം ദേഷ്യം വരികയാണ് കേട്ടോ. വൈജയോട് പറയാതെയും കൂടെ അല്ലേ പോയത്. വൈജ പറയുന്നത് അങ്ങേര് വേറെ എങ്ങോട്ടേലും സെറ്റപ്പിന് എന്താ പറയാ രണ്ടാമത്തെ ഭാര്യ വല്ലതും കാണുമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും കൃഷ്ണൻ പറയുന്നുണ്ട്, എന്താ അമ്മേ, അച്ഛൻ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോയതായിരിക്കും, അമ്മ ഇങ്ങനെ സംസാരിക്കാതെ. മാത്രമല്ല ഇങ്ങനെ അച്ഛനെ കാണാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ എന്ന്. അപ്പോഴത്തേക്കും വൈജ പറഞ്ഞു, പോലീസിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കാം, അതിനു മുമ്പ് അങ്ങനെ വരുമോ ഇല്ലയോ എന്നൊന്ന് നോക്കട്ടെ. പിന്നെ ഞാന് ജ്വല്ലറിയിലും ടെക്സ്റ്റൈൽസിലൊക്കെ ഒന്ന് പോയി അന്വേഷിക്കട്ടെ, എന്താ സംഭവം എന്നറിയണമല്ലോ, ഇങ്ങനെ എവിടെ പോയതാണെന്ന് ഇങ്ങനെ അറിയാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബബിതയും പറഞ്ഞു, അതാ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യാം, ആദ്യം ടെക്സ്റ്റൈൽസിലൊക്കെ പോയി ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും പറഞ്ഞു, അവിടുത്തെ മാനേജറെ വിളിച്ച് തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരനോട് ഒരു വിവരവും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മീറ്റിംഗ് ഒന്നും ഈ ഒരു മാസം ഇല്ല. അപ്പൊ ഇനിയിപ്പൊ ഇങ്ങനെ എവിടെ പോയതാ എന്ന് അന്വേഷിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. തലയ്ക്ക് മനുഷ്യന്റെ വെളിവ് കെട്ടിയിരിക്കുകയാണ്. ആകെപ്പാടെ സമാധാനക്കേടാണ്. ഓരോന്ന് വീട്ടിൽ വന്ന് കേറും, തുടങ്ങൂലോ ഐശ്വര്യക്കേടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ അലീന അവിടെ വന്ന് നിന്നപ്പം അലീന കേൾക്കാൻ വേണ്ടി ഓരോന്നിങ്ങനെ പറയാണ്. അപ്പൊ അലീന ഇതിനൊന്നും ആൻസർ പറയുന്നില്ല കേട്ടോ. കാരണം അലീന എന്ത് പറയാനാ അലീന, അപ്പൊ ആൻസർ പറയുന്നില്ല. പക്ഷെ അലീന ചോദിക്കുന്നുണ്ട്, ഇതുവരെ സാറ് വിളിച്ചില്ലേ മേഡം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇതുവരെ വിളിച്ചില്ല, ഒന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അല്ല നീ എല്ലാം റെഡിയാക്കി വെച്ചോ, നീ കാപ്പിക്കൊക്കെ എല്ലാം ഉണ്ടാക്കി വെച്ചോ? ആ ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചു മേഡം. അല്ല സാറ് വന്നിരുന്നെങ്കിലേ എനിക്കങ്ങ് പോകായിരുന്നു, അതുകൊണ്ടാ സാറ് വിളിച്ചോന്ന് ഞാൻ ചോദിച്ചത്. അതെന്താ നീ സാറ് വന്നാലേ പോകത്തുള്ളോ, അല്ലാതെ നിനക്ക് പോകാൻ പറ്റത്തില്ലേ? ഓ ഇനിയിപ്പം കപ്പിച്ച വല്ല പൈസയും കിട്ടുമെന്ന് ഓർത്തായിരിക്കും. അതെ മേഡം, പൈസ കിട്ടുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല, എനിക്ക് സാറിനോടൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ സാറ് വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എനിക്ക് സാറിനോട് യാത്ര പറഞ്ഞിട്ട് പോകണം. അല്ലാതെ എനിക്ക് നിങ്ങളോട് മാത്രം യാത്ര പറഞ്ഞാൽ പോരല്ലോ. ഞാനിവിടെ നിൽക്കാൻ കാരണക്കാരി സാറും കൂടെ ആണല്ലോ, സാറും പരിവേട്ടനും കൂടെ ആണല്ലോ എന്നെ കൊണ്ടുവന്നത്. അതുകൊണ്ട് സാറിനെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് അലീന കിച്ചണിലേക്ക് കയറി പോവാണ്. എന്നിട്ട് ഇവര് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൃഷ്ണമോളും ബബിതയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രോഹിത്തും ഇറങ്ങി വന്നിട്ട് അതുവരെ അച്ഛന്റെ വിവരമൊന്നും കിട്ടിയില്ല അമ്മേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇതുവരെ വിവരമൊന്നും കിട്ടിയില്ലടാ, ഏതായാലും ഞാൻ പോയൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, നീ ക്ലാസ്സും കോളേജും ഒന്നും മുടക്കണ്ട, നീ കോളേജിലേക്ക് പൊക്കോ, ഞാൻ ഒന്ന് ടെക്സ്റ്റൈൽസിലും ഒന്ന് ജ്വല്ലറിയിലൊക്കെ പോയി അന്വേഷിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഓക്കെ അമ്മയെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിള്ളേരെല്ലാവരും കൂടെ സ്കൂളിലേക്ക് ഇറങ്ങുകയാണ്. വൈജ അലീനയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇനിയിപ്പം ബാലേന്ദ്രൻ വീട്ടിൽ വരുവാണെങ്കിൽ എന്നെ വിളിച്ച് അറിയിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ചെന്ന് മുത്തശ്ശീനെയും കാണാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടി വൈജ എന്താടി അവൻ വരാത്തത്, നിങ്ങൾ തമ്മിൽ വല്ല വഴക്കും ഉണ്ടാക്കിയോ, നീ അവനോട് വല്ല വഴക്കും കൂടിയായിരുന്നോ, അതാണോ അവൻ വരാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ആരോട് വഴക്ക് കൂടാനാ, ഞാൻ വഴക്ക് കൂടിയെന്ന് ഓർത്തോണ്ട് ഇപ്പം വരാതിരിക്കുകയല്ലേ. ദേ എന്റെ പൊന്നമ്മ, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അങ്ങനെ എവിടെ പോയതാണെന്ന് ആർക്കറിയാം, എവിടെയെങ്കിലും പോയതായിരിക്കും, ചോദിക്കാൻ പറയുമൊന്നും വേണ്ടല്ലോ, ഇങ്ങനെ നടക്കുവാണല്ലോ, മറ്റുള്ളവർ വീട്ടിൽ ഇരിക്കുന്നവർ ടെൻഷൻ അനുഭവിച്ചാൽ മതിയല്ലോ, എനിക്ക് എന്തൊക്കെ തലവേദന അനുഭവിക്കേണ്ടതാ, ബാങ്കിലോ കണക്കും കാര്യങ്ങളും നോക്കി ആകെപ്പാടെ മൊത്തം തലയ്ക്ക് കേടായിട്ടിരിക്കുക, അപ്പോഴത്തേക്കാണ് ഓരോരോ കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയും പുറപ്പുറത്തങ്ങ് ഇറങ്ങി പോവുക. എന്നിട്ട് വൈജ നേരെ ചെല്ലുകയാണ് ഓഫീസിലേക്കും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലേക്കും ജ്വല്ലറിയിലേക്കും ഒക്കെ ചെന്ന് തിരക്കാണ്. അവിടെ ചെന്ന് തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സാർ ഇന്നലെ വന്നിട്ടില്ല മേഡം എന്ന് തന്നെയാണ് ജ്വല്ലറിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരും വിളിച്ചു നോക്കിയില്ലേന്ന് ചോദിച്ചപ്പം ഞങ്ങൾ വിളിച്ചു നോക്കിയായിരുന്നു, ആദ്യമൊക്കെ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ സാറിന്റെ phone out of coverage area ആകുകയും പിന്നെ എനിക്ക് തോന്നുന്നത് കേരളം വിട്ടാ പോയിരിക്കുന്നത്, തമിഴ്നാട്ടിലേക്ക് എങ്ങാണ്ടാണ് പോയിരിക്കുന്നത് എന്നാണ് പറയുക. അപ്പൊ തമിഴ്നാട്ടിലേക്ക് നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ തമിഴ്നാട്ടിലെ റിലേറ്റീവ്സ് ആരാ ഇപ്പം? എൻ്റെ ഒരു ചേട്ടനുണ്ട്, ഗംഗാധരൻ, ഗംഗേട്ടൻ എന്നാട്ടോ പറയുന്നത്. ഗംഗേട്ടൻ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ യാതൊരു വഴിയുമില്ല.
കാരണം ഒത്തിരി നാളായി അങ്ങോട്ടേക്കൊക്കെ പോയിട്ട്, അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഫാമിലി ആയിട്ടൊക്കെയാ പോകുന്നതെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ മേഡം ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ഇന്നലെ കാണാതായ ആളല്ലേ, പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്ക്, ശത്രുക്കളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ ശത്രുക്കളൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനി വെച്ച് താമസിപ്പിക്കണ്ട, മേഡം ഒരു കാര്യം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞപ്പം ഏതായാലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ വൈജ അവിടുന്ന് പോകുന്നത്. ഈ സമയത്താണെങ്കിൽ മുത്തശ്ശിയോട് അലീന പറയുന്നുണ്ട്, എങ്ങോട്ട് പോയതായിരിക്കും സാറ്, സാർ ഇങ്ങനെ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല, അവൻ അങ്ങനെ പോയിട്ടൊന്നുമില്ല ഇതിനു മുമ്പ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ മോളെ, എന്തായിരിക്കും പോകാനായിട്ട് കാരണം എന്നൊന്നും അറിയില്ല, അവനിങ്ങനെ പറയാതെ എടുക്കാതെ ഒന്നും പോകുന്നതല്ല, കാരണം കുടുംബത്തിൽ എന്തൊക്കെ ബിസിനസ് മീറ്റിംഗ് ആണെങ്കിൽ പോലും കുടുംബത്തില് അവൻ വരുന്നതാണ്. പിന്നെ ഈ സാർ എവിടെ പോയതായിരിക്കും മുത്തശ്ശി, എനിക്കാണെങ്കിൽ ആകെപ്പാടെ പേടിയാവുക, മേഡം ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലുമാന്ന് പറയുമ്പോ ഓ അവളുടെ ദേഷ്യം അത് പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്, അവളുടെ ദേഷ്യം കാരണം അവന് സ്വൈര്യം കെട്ട് കാണുമായിരിക്കും, അതായിരിക്കും ഒരു ദിവസം സ്വൈര്യത്തിന് വേണ്ടി അങ്ങോട്ടേലും പോയത്, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ കൊച്ചെ നിന്നോട് പറയുക, എന്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ, തന്റെ അടി നിക്ഷേതി, അല്ലാതെ പിന്നെ എന്താ പറയാ, ആര് പറയുന്നതും അവക്ക് കേൾക്കണ്ട, അവള് കുറെ തീരുമാനമെടുക്കും, അതങ്ങോട്ട് ബാക്കിയുള്ളവരെ അടിച്ചേൽപ്പിച്ച് അനുസരിപ്പിക്കും. ആ ബാലേന്ദ്രനായോണ്ടാ ഇത്രയും നാൾ അവളുടെ കൂടെ നിന്നത്, വേറെ വല്ലവരും ആണെങ്കിൽ 7 വട്ടം ഇട്ടിട്ട് പോയേനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അല്ല മേഡത്തിന് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ മുത്തശ്ശി, മേഡം കുറച്ച് പരുക്കനായ ഒരു സ്ത്രീയാണെന്നല്ലേ ഉള്ളൂ, അത് ചിലത് സമയത്ത് നല്ലതും കൂടെയല്ലേ, എന്തിനാ ഈ ഓപ്പൺ ആയിട്ട് എല്ലാവരോടും ഒക്കെ പെരുമാറുന്നത്, കുറച്ച് സ്ട്രിക്റ്റ് ഒക്കെ ആയിട്ട് നിൽക്കുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പോ ഓ ഒരു സ്ട്രിക്റ്റ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് മോളെ, അവളുടെ ലീലാവിലാസങ്ങള് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശി എന്താ കാട് കയറി എന്തൊക്കെയോ പറയുന്നത് പോലെ, ഓ എന്റെ പൊന്നു കുഞ്ഞേ ഒന്നുമില്ല, പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്, എന്റെ ഭഗവാനെ അവനൊരാപത്തും കൂടാതെ ഇങ്ങ് വന്നാ മതിയായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും പാവം ഒരു പയ്യനാ, അവന് അവളോട് ഭയങ്കര സ്നേഹമായിട്ട് അവളെ വിവാഹം കഴിച്ചത്, ഓ ആ കഥയും ഒരു കഥ തന്നെയാ, എന്നിട്ടിപ്പൊ അവൻ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഓ അതൊന്നും പറയാതിരിക്കുക കുഞ്ഞെ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് പെലമ്പാണ് കേട്ടോ. അപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര പേടിയായിട്ടോ, ഇനിയിപ്പം ബാലേന്ദ്രൻ സാറിന് എന്തു പറ്റിയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അലീന നേരെ രേവതിനെ വിളിക്കുന്നുണ്ട്. രേവതി വിളിക്കുന്നുണ്ട്. രേവതി വിളിക്കുമ്പോഴത്തേക്കും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി നാളെ വരുമോ ചേച്ചി എന്ന് വിളിക്കുമ്പോഴത്തേക്കും ഇല്ല മോളെ ഞാൻ നാളെ വരാൻ ചാൻസ് കുറവാണ്, അതെ ഇവിടുത്തെ സാറിനെ കാണുന്നില്ലെന്ന് പറഞ്ഞപ്പോ ആരെ അമ്മയുടെ ഹസ്ബൻഡിനെ കാണുന്നില്ലെന്നാണോ എന്ന് ചോദിച്ചപ്പോ അതെ ബാലേന്ദ്രൻ സാറിനെ കാണുന്നില്ല, ബാലേന്ദ്രൻ സാറ് സാധാരണ എവിടെയെങ്കിലും പോകുമ്പോ പറഞ്ഞിട്ടാ മോളെ പോകുന്നത്, പക്ഷെ പറയാതെയാ പോയിരിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല, സാറിനെ കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ രേവതി പറഞ്ഞു, അയ്യോ അത് വലിയ കഷ്ടമായി പോയല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ഫോണൊക്കെ ഉള്ളതല്ലേ, ഒന്ന് വിളിച്ചു നോക്കത്തില്ലേന്ന് ചോദിച്ചപ്പോ അതൊന്നും എനിക്കറിയില്ല, അല്ല ചേച്ചി ഇനിയിപ്പം സാറ് മേഡത്തെക്കുറിച്ചും ചേച്ചിനെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കാണുമോ? അതുകൊണ്ടായിരിക്കുമോ? ഏയ് അതിനൊന്നും യാതൊരു വഴിയുമില്ല മോളെ, എങ്ങനെ അറിയാനാ? ഇവിടെ വേറെ ആർക്കും അറിയത്തില്ലാത്ത കാര്യം എങ്ങനെ സാർ അറിയും? ഏതായാലും ചേച്ചി ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ. എന്റെ മനസ്സിന് വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട്, എന്തോ എന്റെ മനസ്സും വല്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ നീ പേടിക്കൊന്നും വേണ്ട മോളെ, ഞാനേതായാലും സാറിനെ നാളെ വരെ നോക്കും, വന്നില്ലെങ്കിൽ ഉടനെ ഞാൻ അങ്ങോട്ടേക്ക് വരും, മനുവേട്ടനോട് പറഞ്ഞിട്ട് ഉടനെ ഞാൻ അങ്ങോട്ടേക്ക് വരും. അല്ല അപ്പൊ ചേച്ചി ഉറപ്പിച്ചു ഇങ്ങോട്ട് വരുന്ന കാര്യം? അതേന്നേ ഉറപ്പിച്ചു മോളെ, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ പറ്റിയല്ലോ, കുറച്ച് ദിവസങ്ങളെങ്കിലും എൻ്റെ അമ്മയുടെ അരികത്ത് ഇരിക്കാൻ പറ്റിയല്ലോ, ദേഷ്യപ്പെട്ടാണെങ്കിലും ആ അമ്മയുടെ മുഖത്ത് നോക്കാൻ പറ്റിയല്ലോ, അതൊക്കെ തന്നെ വലിയ കാര്യം. പിന്നെ എൻ്റെ സഹോദരങ്ങള് അവരെ കാണാൻ പറ്റിയല്ലോ, അതൊക്കെ മതി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യാണ്. ഈ സമയം നമ്മുടെ ബാലേന്ദ്രനാണെങ്കിലോ നേരെ ചെല്ലുകയാണ് ഗംഗാധരന്റെ വീട്ടിലേക്ക്. അങ്ങനെ ബാലേന്ദ്രൻ ഗംഗാധരന്റെ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഉടനെ തന്നെ ഗംഗാധരൻ ബാലേന്ദ്രനെ കണ്ട് ഞെട്ടുകയാണ്. കാരണം ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ബാലേന്ദ്രൻ ഉള്ളത്. അങ്ങനെ ബാലേന്ദ്രൻ ചെല്ലുന്നതേ ഗംഗാധരൻ ഓഫീസിൽ അങ്ങാണ്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗംഗാധരൻ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് ഓഫീസ് വരെ പോകണമെന്ന് പറയുമ്പോൾ ഞാൻ ഏതായാലും ഇന്നിവിടെ കാണും, പെട്ടെന്ന് അളിയൻ ഇങ്ങോട്ടേക്ക് വരണം, എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അതെന്താ സീരിയസ് ആയിട്ട് സംസാരിക്കാനുള്ള കാര്യം? ഞാൻ തമാശ പറയുന്നതല്ല, ഏതായാലും ഇപ്പം അളിയന് തിരക്കാണെങ്കിൽ പൊക്കോ, പക്ഷേ അളിയൻ വന്നേ പറ്റൂ, എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ഗംഗാധരന് മനസ്സിലായി എന്തോ സംതിങ് റോങ്, എന്തോ സംതിങ് റോങ് അറിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായി. ഏതായാലും ഇത് മനസ്സിലായത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഗംഗാധരൻ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തുകയാണ്. ഏതായാലും ബാലേന്ദ്രന്റെ മൊത്തത്തിലുള്ള സ്വഭാവം കണ്ടിട്ട് ആ വീട്ടിലുള്ളവർക്ക് തന്നെ ആകപ്പാടെ പേടിയാവുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ എല്ലാ ഡീറ്റെയിൽസും കുറേശ്ശെ കുറേശ്ശെ അവിടെ ഉള്ള ഗംഗാധരന്റെ ഭാര്യയോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഗംഗാധരന്റെ ഭാര്യയ്ക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗംഗാധരൻ വന്നു കഴിയുമ്പോഴത്തേക്കും വൈജയെക്കുറിച്ച് ചോദിക്കുകയാണ്. വൈജ 10-22 വർഷം മുമ്പ് ഇവിടെ നിന്നാണല്ലോ അവള് സ്കൂളിൽ പഠിപ്പിക്കാനൊക്കെ പോയത്. അപ്പം ആ കാലത്തെക്കുറിച്ചാണ് എനിക്ക് അറിയേണ്ടത് എന്ന് പറഞ്ഞപ്പോ തന്നെ ഗംഗാധരൻ ഞെട്ടിപ്പോയി. അപ്പം ഗംഗേട്ടൻ എന്നെങ്ങാണ്ടാട്ടോ, അതോ അളിയാന്നോ ഗംഗേട്ടൻ എങ്ങാണ്ടെന്നാ വിളിക്കുന്നത് ഗംഗാധരനെ. അപ്പോഴേക്കും തന്നെ ഞെട്ടിപ്പോവാണ്. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ കുറച്ച് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്നെ എല്ലാവരും കൂടി ചേർന്ന് ചതിച്ചു. ഇനി എന്നെ ചതിക്കാൻ ശ്രമിക്കരുത്. ഞാൻ ചോദിക്കുന്നതിനൊക്കെ എനിക്ക് ആൻസർ കിട്ടിയാൽ മാത്രം മതി. ഞാൻ ചോദിക്കുന്നതിനൊക്കെ എനിക്ക് ആൻസർ കിട്ടിയേ പറ്റൂ. അത് കള്ളം അല്ല. സത്യസന്ധമായ ആൻസർ എനിക്ക് കിട്ടണം എന്ന് പറയാണ്. അങ്ങനെ ഗംഗാധരനോട് എണ്ണി എണ്ണി ഓരോന്നായി വൈജയുടെ കാര്യം ചോദിക്കുകയാണ്. ഇവിടെ വന്ന് നിന്നപ്പോൾ വൈജയ്ക്ക് എന്താണ് സംഭവിച്ചത്? വൈജ ഇവിടെ വന്ന് നിന്നപ്പോൾ ആരുടെ കൂടെയാണ്, എന്ത് ബന്ധത്തിലാണ്, ആരുടെ കൂടെയാണ് താമസിച്ചത്, മാത്രമല്ല അവൾക്ക് വല്ല പ്രേമബന്ധം വല്ലതും ഉണ്ടായിട്ടുണ്ടോ. അങ്ങനെ സ്റ്റാൻലി എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, നമ്മുടെ വൈജയുടെ മുൻ കാമുകന്റെ പേര് സ്റ്റാൻലി എന്നാന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിക്കാരന്റെ ഡീറ്റെയിൽസ് വരെ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത് ബാലേന്ദ്രന്. ഇതെല്ലാം കേട്ട ബാലേന്ദ്രൻ സമ്മതല തെറ്റി നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയും നാള് വൈജയുടെ ഒരു വാലാട്ടിപ്പട്ടീനെ പോലെ സ്വന്തം ഭാര്യയുടെ പുറകെ വൈജയുടെ ആ പ്രൗഢിയിൽ മയങ്ങി, വൈജയുടെ സൗന്ദര്യത്തിൽ മയങ്ങി രണ്ടു മക്കളെയും ഉണ്ടാക്കി. എന്നിട്ട് ലാസ്റ്റാണ് അറിയുന്നത് തന്നെ ചതിച്ചു എന്ന്. ഏത് ഭർത്താക്കന്മാരാണ് എന്താ പറയാ സഹിക്കുക? അല്ലെങ്കിൽ ഇതുപോലൊരു ബന്ധമുണ്ടെങ്കിൽ ഏത് പെണ്ണുങ്ങളാണ് സഹിക്കുക? ഒരു ഭാര്യയും സഹിക്കില്ല, ഒരു ഭർത്താവും സഹിക്കില്ല. ഇങ്ങനെയൊന്നും ഒരിക്കലും പിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്ക് മനസ്സുള്ളവരായിരിക്കണം. അത്രയ്ക്ക് മനസ്സുള്ള ഒരാളാണോ നമ്മുടെ ബാലേന്ദ്രൻ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഏകദേശം നാളെ ഈ ഒരു സീന് കാണിക്കുമെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ ബാലേന്ദ്രൻ ഗംഗാധരനെ കണ്ട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. അത് നാളെ ഫുള്ള് ചിലപ്പം കാണിക്കാൻ വഴിയില്ല. പകുതി വെച്ച്, അതായത് സംസാരിക്കുന്ന ആ ഒരു ടൈമിൽ നാളത്തെ എപ്പിസോഡ് അവസാനിക്കാനാണ് ചാൻസ് കൂടുതൽ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നമ്മൾ ഫുൾ വിശേഷം ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു Real Story എന്ന് പറയുന്ന ഈ ഒരു ചാനലിനകത്ത് തന്നെയാണ് ഫുൾ വിശേഷം എന്നൊരു 7:30 8 മണിയോട് കൂടി നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, എന്നും ചെയ്യാറുണ്ട്. പ്രമോ വിശേഷം ഇടാറുണ്ട്. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മുടെ ജിൽ ജിൽ ചിന്നുവിനകത്താണ് ചെയ്യുന്നത്. അതാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ജിൽ ജിൽ ചിന്നുവും അതുപോലെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പം ജിൽ ജിൽ ചിന്നു, ജിൽ ജിൽ ചിന്നു JILJILCHINU എന്ന് അടിച്ചിട്ട് കിട്ടാത്തവരെന്നോട് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് തരാം കേട്ടോ. അപ്പം ലിങ്ക് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറ്റൂലോ അല്ലേ. അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പം നമുക്ക് അടുത്ത വിശേഷവുമായിട്ട് ഇനി എത്രയും പെട്ടെന്ന് കാണാം. എത്രയും പെട്ടെന്നല്ല, നാളെ രാവിലെ കാണാമേ. അപ്പം ആരും മിസ് ചെയ്ത് കളയരുത്. രാവിലെ വിശേഷവുമായിട്ട് വരും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇപ്പം ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.